Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവെ സൂക്ഷിക്കാനും ഭയക്കാനും എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയത്ത് ഉണർത്തുകയുമാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ദിനേനയുള്ള ജീവിതത്തിലും ആളുകളോടുള്ള പെരുമാറ്റത്തിലും വർത്തനത്തിലും വിശിഷ്യ ഇടപാടുകളിലും സൂക്ഷിക്കേണ്ടുന്ന ഒരു വിഷയം, സ്വഭാവ സംബന്ധിയായ ഒരു പ്രശ്നം, അതാണൊരു ഖുതുബയായി ശ്രവിച്ചത്. ഈ ദുനിയാവിലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹങ്ങളാവാം, അത്യാർത്തി ഭൗതികതയുടെ വിഷയത്തിൽ ഒരിക്കലും ആയിക്കൂടാ. ഇവിടെ നമ്മൾ ചില പ്രയോഗങ്ങൾ കേട്ടു. തമഅ, ഹിർസ്, ജസ എന്നീ പ്രയോഗങ്ങൾ അത്യാർത്തിയെയാണ്, അലച്ചയെയാണ് അതറിയിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പാരത്രിക മോക്ഷത്തിൻ്റെയും രക്ഷയുടെയും വിഷയങ്ങൾ, അതിലാണ് ആഗ്രഹം മൂക്കുകയും അത്യാർത്തി ഉണ്ടാവുകയും ചെയ്യേണ്ടത്. നമ്മളിവിടെ രണ്ട് ദുആവചനങ്ങൾ കേൾക്കുകയുണ്ടായി. അതിലൊന്ന് വമാ ലനാ ലാ നുഅ്മിനു ബില്ലാഹ് വമാ ജാഅനാ മിനൽ ഹഖ് വനത്മഉ അൻ യുദ്ഖിലനാ റബ്ബുനാ മഅൽ ഖൗമി സാലിഹീൻ എന്നുള്ള ദുആയാണ്. മറ്റൊന്ന് ഇന്നാ നത്മഉ അൻ യഗ്ഫിർ ലനാ റബ്ബുനാ ഖതായാന അൻ കുന്ന അവ്വലൽ മുഅ്മിനീൻ എന്നുള്ള ദുആവചനാണ്. രണ്ടും രണ്ട് ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള ദുആവചനങ്ങളാണ്. അതിൽ ആദ്യത്തേത് അർത്ഥമാക്കുന്നത് വമാ ലനാ ലാ നുഅ്മിനു ബില്ലാഹ് വമാ ജാഅനാ മിനൽ ഹഖ് വനത്മഉ അൻ യുദ്ഖിലനാ റബ്ബുനാ മഅൽ ഖൗമി സാലിഹീൻ എന്നുള്ളതാണ്. ഞങ്ങൾ എന്തുകൊണ്ട് അള്ളാഹുവിൽ വിശ്വാസമുള്ളവരായി, ഞങ്ങൾക്ക് വന്ന സത്യം അതിൽ വിശ്വാസമുള്ളവരായി, അതിനെ സത്യപ്പെടുത്തുന്നവരായി, അംഗീകരിക്കുന്നവരായി ജീവിക്കാതിരിക്കണം. പിന്നെ സാലിഹായ ആൾ വിഭാഗം, അവരിൽ ഞങ്ങളെ നാഥൻ പ്രവേശിപ്പിക്കുന്നതിൽ, ഉൾപ്പെടുത്തുന്നതിൽ ഞങ്ങൾ എന്തുകൊണ്ട് ആർത്തിയുള്ളവരാകാതിരിക്കണം? ഇതാണ് ഒരു തേട്ടം. ഇവിടെ വനത്മഉ അൻ യുദ്ഖിലനാ റബ്ബുന മഅൽ ഖൗമി സാലിഹീൻ എന്നാണ്. സാലിഹീങ്ങളായ ആളുകളോടൊപ്പം ഞങ്ങളെ ഞങ്ങളുടെ നാഥൻ ഉൾപ്പെടുത്തുന്നതിൽ അവിടെ നത്മഉ എന്നാണ്, തമ ഉള്ളവരാകാതിരിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ആർത്തിയും അമിതമായ ഇച്ഛയും അത് ഈ വിഷയത്തിൽ വേണമെന്നുള്ളതാണ് തേടുന്നത്. അഥവാ സൽവൃദ്ധരോടൊപ്പം, നല്ല മനുഷ്യന്മാരോടൊപ്പം നാഥൻ ഞങ്ങളെ ഉൾപ്പെടുത്തണം, അതിൽ ഞങ്ങൾ അമിതമായ ആഗ്രഹവും ഉത്കടമായ ഇച്ഛയും ഉള്ളവരാണ് എന്നുള്ളതാണ് അതിൻ്റെ തേട്ടം. അപ്പോൾ അതിൽ നമുക്ക് വായിക്കാനുള്ളത് സൽവൃദ്ധരോടൊപ്പം ഉൾപ്പെടുക, സജ്ജനങ്ങളിൽ ആവുക എന്നുള്ളത് ഒരു വിശ്വാസി ഉത്കടമായി ആഗ്രഹിക്കേണ്ട, അങ്ങേയറ്റം ആർത്തി കാണിക്കേണ്ട ഒരു വിഷയമാണ്. അതേപോലെ പിന്നീട് പറഞ്ഞ ദുആവചനം ഇന്നാ നത്മഉ അൻ യഗ്ഫിറ ലനാ റബ്ബുനാ ഖതായാന, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാഥൻ പൊറുക്കുവാൻ ഇന്നാ നത്മഉ, ഞങ്ങൾ ത്വമഉള്ളവരാണ്, അത്യാർത്തിയുള്ളവരാണ്, അങ്ങേയറ്റം ആഗ്രഹം മൂത്തവരാണ് എന്നാണ് അവർ പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഒന്ന് സൂറത്തുൽ മാഇദയിൽ, മറ്റൊന്ന് സൂറത്തുൽ ഷുഅറായിൽ. സൂറത്തുൽ മാഇദയിൽ നജാഷിയും നജാഷിയോടൊപ്പം ഉണ്ടായിരുന്ന വിശ്വാസികളും അവർ വിശുദ്ധ വേദം കേട്ടപ്പോൾ കരയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമന വാർത്തയിൽ ആകൃഷ്ടരായി അവർ സ്വാധീനിക്കപ്പെടുകയും അതിനെ തുടർന്ന് അവരുടെ വചനമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതാണത്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് വന്ന സത്യം സ്വീകരിക്കുന്നതിൽ, അതേപോലെ തന്നെ അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാകുന്നതിൽ, പിന്നെ സാലിഹ്യങ്ങളോടൊപ്പം നല്ല മനുഷ്യന്മാരോടൊപ്പം ഞങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുന്നതിൽ ഞങ്ങൾ ആർത്തിയുള്ളവരാണ്, അങ്ങേയറ്റം ആഗ്രഹമുള്ളവരാണ് എന്ന് അവർ പറയുന്ന വിഷയമാണ് അവിടെ പറയുന്നത്. അതിവിടെ കേൾപ്പിക്കപ്പെട്ടത്. അത്തരം വിഷയങ്ങളിലാണ് നമുക്ക് ആഗ്രഹം മൂക്കേണ്ടത്, നമ്മൾ അത്യാർത്തി പുലർത്തേണ്ടത്. ഷുഅറായിൽ പറഞ്ഞ സംഭവം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനുമായി ബന്ധപ്പെട്ട് നടന്ന സംവാദം, സംസാരം, ആ സംസാരത്തെ തുടർന്നുണ്ടായ പ്രകടനം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ വടി ഇട്ടു, അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം അത് സർപ്പമായി ചലിച്ചു, ഇഴഞ്ഞു. മാരണക്കാർ അവരും അവരുടെ കയറുകളും വടികളും എറിഞ്ഞു. പക്ഷേ അത് സർപ്പമായി ഇഴയുന്നതായി തോന്നപ്പെട്ടു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എറിഞ്ഞ വടി അത് അവരുടെ കയറുകളെയും വടികളെയും ഒക്കെ വിഴുങ്ങി. ഈ സന്ദർഭത്തിൽ ഈ അതുവരെ മാരണക്കാരായിരുന്നവർ അവർക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെട്ട് അവർ സമ്മതിക്കുകയും അള്ളാഹുവിന് സമർപ്പിതരാവുകയും സുജൂദിൽ വീഴുകയും ചെയ്ത ആ സന്ദർഭത്തിൽ ഫിർഔൻ അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ആ ഭീഷണിയിൽ ഭയക്കാതെ പകക്കാതെ വിശ്വാസികളായി മാറിയ ഫിർഔൻ്റെ ആളുകൾ അവരുടെ സംസാരമാണ്, അവരുടെ പ്രാർത്ഥനയുടെ ഭാഗമാണ്. ഇന്നാ നത്മഉ അൻ യഗ്ഫിറ ലനാ റബ്ബുനാ ഖതായാന. ഇന്നാ നത്മഉ, തീർച്ചയായും ഞങ്ങൾ അത്യാർത്തിയുള്ളവരാണ്, അങ്ങേയറ്റം ആഗ്രഹം മൂത്തവരാണ്. ഏത് വിഷയത്തിൽ? അൻ യഗ്ഫിറ ലനാ റബ്ബുനാ ഖതായാന, ഞങ്ങളുടെ റബ്ബ് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾക്ക് പുറത്തു തരണമെന്ന വിഷയത്തിൽ. ഈ ഒരു ഉദാഹരണം ഇവിടെ ഉണർത്തപ്പെട്ടത് നമുക്ക് അങ്ങേയറ്റം ആഗ്രഹവും ആർത്തിയും വേണ്ടത് ഏത് വിഷയത്തിലാണ്? നന്മയുടെ വിഷയത്തിൽ, പുണ്യത്തിൻ്റെ വിഷയത്തിൽ, പാരത്രിക രക്ഷക്കും മോക്ഷത്തിനും അനിവാര്യമായിട്ടുള്ള വിഷയങ്ങളിൽ. ഇതിലാണൊരു വിശ്വാസി ആഗ്രഹം മൂത്ത് ജീവിക്കേണ്ടത് എന്നുള്ളതാണ്. എന്നാൽ കേവലം ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ആളുകൾ ആർത്തി പുലർത്തുകയും അങ്ങേയറ്റം അലച്ചു വെക്കുകയും ചെയ്യുന്ന ഒരു ദുസ്ഥിതിയാണ് പലപ്പോഴും ഈ ഭൗതികതയിൽ വായിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നമ്മളിവിടെ കേട്ടു. ലൗ കാന ലിബ്നി ആദമ വാദിയൻ മിൻ ദഹബിൻ ലഅഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ. ഒരാ മനുഷ്യന് സ്വർണത്തിൻ്റെ കനകത്തിൻ്റെ ഒരു താഴ്വാരം തന്നെ സമ്പാദ്യമായി ഉണ്ടായാലും ലഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ, രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിക്കുമെന്നാണ്. വലയ്യം ലഅഫ ഇല്ല തുറാബ്, മനുഷ്യൻ്റെ വായ നിറക്കാൻ മണ്ണ് മാത്രമേ ഉള്ളൂ എന്ന രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അവൻ്റെ വായെ മണ്ണല്ലാതെ നിറക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടിയാലും മതി വരാത്തവനാണ് മനുഷ്യൻ. സ്വർണത്തിൻ്റെ ഒരു താഴ്വാരുണ്ട്, ഒരു മലഞ്ചേരി ഒന്നടങ്കം സ്വർണത്തിൻ്റേതായ ഒരാൾക്ക് സമ്പാദ്യമുണ്ടായാലും ല അഹബ്ബ യകുന ലഹു വാദിയാൻ, വേറൊന്നും കൂടി ഉണ്ടെങ്കിലെന്ന് അവൻ ആഗ്രഹിക്കും എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ അത് മനുഷ്യൻ്റെ അത്യാർത്തിയിലേക്കുള്ള സൂചനയാണ്. ദുനിയാവിനോടുള്ള സ്നേഹം അത് വിലക്കപ്പെട്ടിട്ടില്ല, നിഷിദ്ധമാക്കപ്പെട്ടില്ല. ദുനിയാവിനോടുള്ള ഹുബ്ബ് അത് പ്രകൃതിദത്താണ്, മനുഷ്യൻ ദുനിയാവിനെ ആഗ്രഹിക്കുക എന്നുള്ളത്. പക്ഷേ അത്യാർത്തി അതാണ് പ്രശ്നം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖാറൂൻ്റെ വിഷയത്തിൽ പറഞ്ഞത് നമ്മളിവിടെ ഇന്ന് കേട്ടു. ഖാറൂനിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവ് നൽകി. എന്നിട്ട് ആ ദുനിയാവിൻ്റെ വിഷയത്തിൽ പറഞ്ഞത് എന്താണ്? വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ.
വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ്. എന്താ വബ്തഗി ഫീമാ ആതാക അല്ലാഹ്, അള്ളാഹു നിനക്ക് നൽകിയതിൽ നീ ആഗ്രഹിക്കണം അദ്ദാറൽ ആഖിറ, സ്വർഗം, പരലോകമോക്ഷം. വലാ തൻസ നസീബക മിന ദുനിയ, ദുനിയാവിൽ നിന്റെ വിഹിതം നീ വിസ്മരിക്കണ്ട. ദുനിയാവിൽ നിനക്ക് ഉള്ള വിഹിതം അത് നീ വിഗണിക്കണ്ട, വിസ്മരിക്കണ്ട. കാരണം എന്താ? ദുനിയാവ് തന്നത് ഒരു മനുഷ്യന് സ്വാർത്ഥമാണ്, അതിനോട് ഇഷ്ടം ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് വകവെക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. പക്ഷേ വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്, പടച്ചോൻ നിനക്ക് കനിഞ്ഞു, അതുപോലെ നീയും കനിയുന്ന മനസ്സുള്ളവനാവുക, സുകൃതം ചെയ്യുക, കുഴപ്പം ആഗ്രഹിക്കാതിരിക്കുക. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുണ്ടായി. ഇത് ദുനിയാവിലേറെ നൽകപ്പെട്ട മനുഷ്യനായിരുന്നു ഖാറൂൻ. ഖാറൂനോടുള്ള ഇന്ന ഖാറൂന കാന കാന മിൻ ഖൗമി മൂസ എന്ന് തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഖസസിൻ്റെ ഒടുവിൽ പറയുന്ന വിഷയമാണ്. ദുനിയാവിനോട് ഒരാൾക്ക് ഹുബ്ബുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ആ ഹുബ്ബ് അത് ഹിർസായി, തമആയി, ജഷായി, അത്യാർത്തിയായി, ദുനിയാവിൻ്റെ വിഷയത്തിൽ ആർത്തി പണ്ടാറം എന്ന് പറയില്ലേ, അതായി മാറുന്ന വിഷയമാണ് ഇവിടെ നിരുത്സാഹപ്പെടുത്തപ്പെട്ടത്. അതിന് അതിലാണ് ഗൗരവം കാണേണ്ടത്. ഇടപാടുകളിൽ, കൊള്ളപ്പൊടു കൊടുപ്പുകളിൽ ആളുകൾ അലർച്ച പുലർത്തുകയും അത്യാർത്തി കാണിക്കുകയും എന്നിട്ട് അനനുവദനീയമായത്, അന്യായമായത് കൊള്ളാൻ പെടാപ്പാടുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥ ഇന്ന് ഇവിടെ ദുനിയാവിൽ സംജാതാകുന്നു എന്നുള്ളതാണ്. ഈ ഇടയായി ഈ റിയൽ എസ്റ്റേറ്റ് റിയൽ എസ്റ്റേറ്റ് വിഭാഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വക്താക്കൾ ഈ വാടകകളും മറ്റുമൊക്കെ അനിയന്ത്രിതമായി കൂട്ടുകയും അതിൽ അത്യാർത്തി പുലർത്തുകയും ചെയ്യുന്ന ദുരവസ്ഥ വായിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ഇവിടുത്തെ കിരീടാവകാശിയും റഈസു മജ്ലിസുൽ വുസറ സാഹിബുൽ വലിയുൽ അഹദ്, ഇവിടുത്തെ പിന്നെ കിരീടാവകാശി മുഹമ്മദ് ഇബ്നു സൽമാൻ ഹഫിളഹുമുള്ള ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് ഈ ഒരു വാടക കുത്തനെ കൂട്ടുന്നതിലുള്ള വിഷയത്തിലൊരു നിയന്ത്രണവും അതേപോലെ അതിലൊരു ഇടപെടലും നടത്തിയൊരു വിഷയം അത് ഖത്തീബ് മെമ്പറിൽ പ്രത്യേകം അവിടെ പരാമർശിച്ചു. ആളുകൾ സ്വദേശികളെയും വിദേശികളുമെയുമൊക്കെ ഒരുപോലെ ഈ വിഷയത്തിൽ അവരുടെ നിർബന്ധിതാവസ്ഥയും അനിവാര്യതയും, താമസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിസ്ഥാന ആവശ്യമാണ്. ഈ അടിസ്ഥാന ആവശ്യങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു ദുരവസ്ഥ ഇടപാടുകാരിൽ നിന്ന് വന്നപ്പോൾ അതിലാണ് ആ ഇടപെടൽ വന്നത്. ജസാമുല്ലാഹു ഖൈറൻ. പക്ഷേ അതിലാണ്, അതിനെ തുടർന്നാണ് ഈ ഖുതുബയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ദാറ അബറല്ലാഹു ബി വമൻ ശാഖ ശഖല്ലാഹു അലൈഹി. മറ്റുള്ളവർക്ക് നേരെ ഉപദ്രവം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള ഉപദ്രവം വരും. മറ്റുള്ളവരെ ഞെരുക്കുന്ന, അമർത്തുന്ന, ക്ലേശപ്പെടുത്തുന്ന ദുസ്ഥിതി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിൽ നിന്ന് ഞെരുക്കവും ക്ലേശവും ശിക്ഷയായി ഇറങ്ങുന്ന അവസ്ഥ വരും. ഇതാണ് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ആളുകളുടെ ഇത് നിർബന്ധിതാവസ്ഥയെ ചൂഷണം ചെയ്യുന്ന ഈ വെച്ചമർത്തൽ, പീഡനം അതൊരിക്കലും പാടുള്ളതല്ല എന്നുള്ളതാണ് ഇത്തരം തിരുമൊഴികളുടെ തേട്ടം. അതുകൊണ്ട് തന്നെ ഇടപാടിൽ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? റഹിമല്ലാഹു ഇംറഅൻ, ഒരു മനുഷ്യനോട് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാകട്ടെ. എന്താ ആ മനുഷ്യൻ്റെ പ്രത്യേകത? അവൻ ഇമ്രാൻ സംഹൻ എന്നാണ്. സംഹൻ എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ച മനസ്ഥിതിയുള്ളവൻ. എവിടെ വിട്ടുവീഴ്ച? ഇദാ ബാഅ ബാഅ സംഹൻ വൈദഷ്തറ വൈദഖ്തദ എന്നൊക്കെയാണ്. ഇടപാട് നടത്തിയാൽ, വാങ്ങുമ്പോൾ, കൊടുക്കുമ്പോൾ ഒക്കെ വിട്ടുവീഴ്ച മനസ്ഥിതി. അത് വിൽക്കുമ്പോൾ, അതേപോലെ തന്നെ വാങ്ങുമ്പോൾ, പിന്നെ ഇടപാട് തീർക്കുമ്പോൾ ഒക്കെ സംഹൻ, വിട്ടുവീഴ്ച മനസ്ഥിതിയുള്ളവനോട് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാകട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ കൊള്ളക്കൊടുപ്പുകളിൽ, ക്രയവിക്രയങ്ങളിൽ, ഇടപാടുകളിൽ, വ്യാപാരങ്ങളിൽ ഒക്കെ കൊള്ളുന്നവനും കൊടുക്കുന്നവനും ഒരു സംഹ്, സമാഹത്ത്, വിട്ടുവീഴ്ച മനസ്ഥിതിയുള്ളവരാകണം. കടുംപിടുത്തവും അത്യാർത്തിയും കൊള്ളാനുള്ള ക്രൂര മനസ്ഥിതിയും ഇത് പാടില്ല എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു ബോധനം. അതുകൊണ്ട് നമ്മളോട് ആർത്തി പുലർത്താനും ഉത്കടമായി ഇച്ഛിക്കാനും പറഞ്ഞ വിഷയം അത് ദുനിയാവിൻ്റെ വിഷയമല്ല, കേവല ഭൗതികതയുടെ വിഷയമല്ല. അത് പാരത്രിക മോക്ഷത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും വിഷയമാണ്. അത് നന്മകളിൽ, പുണ്യങ്ങളിൽ, നല്ലവരോടൊപ്പം വർത്തിക്കുന്നതിൽ, പാപം പൊറുക്കാൻ, സ്വർഗം ലഭിക്കാൻ, അതിലൊക്കെയാണ് നമ്മൾ അമിതമായി ആഗ്രഹിക്കേണ്ടത്, ഉത്കടമായി ഇച്ഛിക്കേണ്ടത്. എന്നാൽ ഈ ദുനിയാവിൻ്റെ ഈ നശ്വരത, അതിൽ നമ്മൾ അമിതമായി ആഗ്രഹിക്കുകയും ഉത്കടമായി ഇച്ഛിക്കുകയും ചെയ്താൽ നമ്മൾ കേട്ടില്ലേ, തഈസ അബ്ദു ദീനാർ, തഈസ അബ്ദു ദിർഹം, ദീനാറിൻ്റെ അടിമ, ദിർഹമിൻ്റെ അടിമ, തുലയട്ടെ നശിക്കട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രയോഗം. ദീനാറിന് അടിമയായാൽ, ദിർഹമിന് അടിമയായാൽ പിന്നെ എല്ലാം ദീനാറും എല്ലാം ദിർഹമുമാണ് എന്ന നിലക്കവൻ അന്ധനായി പരിണമിക്കുന്ന അവസ്ഥ വരും. അവർക്ക് അത്യാർത്തിയാണ്, അലർച്ചയാണ്, പിന്നെ നന്മകളിലല്ല ആഗ്രഹം ഉണ്ടാവുക എന്നുള്ളതാണ്. തമ നിരുത്സാഹപ്പെടുത്തപ്പെട്ടതാണ്, വിലക്കപ്പെട്ടതാണ് ഈ അത്യാർത്തി. ഭൗതികതയുടെ വിഷയത്തിൽ വേണ്ടത് നമ്മളിവിടെ കേട്ടു, ഖനാഅത്താണ്. ഖനാഅത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളതിൽ മനപ്പൊരുത്തം, ഉള്ളതിൽ തൃപ്തി. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസ് നമ്മൾ കേട്ടു. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഖദ് അഫ്ലഹ മൻ അസ്ലം, വറുസിഖ കഫാഫൻ വഖന്നഅഹു അല്ലാഹു ബിമാ ആതാ ഖദ് അഫ്ലഹ എന്നാണ്. അള്ളാഹുവാണ് സത്യം, ഒരു മനുഷ്യൻ വിജയം വരിച്ചു തീർച്ച, ഇതാണ് അതിൻ്റെ അർത്ഥം. ഖദ് അഫ്ലഹ, വല്ലാഹി ലഖദ് അഫ്ലഹ എന്ന ഉദ്ദേശം. അള്ളാഹുവാണ് സത്യം, ഒരു മനുഷ്യൻ വിജയം വരിച്ചു തീർച്ച. ആരാ വിജയം വരിച്ചത്? മൻ അസ്ലമ വറുസിഖ കഫാഫൻ വഖന്നഅഹു അല്ലാഹു ബിമാ ആതാ. ഇസ്ലാം ആശ്ലേഷിച്ച മനുഷ്യൻ വിജയിച്ചു. പിന്നെ വറുസിഖ കഫാഫൻ, കെഫാഫ് നൽകപ്പെട്ടവൻ, ഉപജീവനമായി നൽകപ്പെട്ടവൻ. എന്താ കെഫാഫ് ഉപജീവനമായി നൽകപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ തൻ്റെ വിശപ്പ് പരിഹരിക്കപ്പെടുകയും അന്യരോട് യാചിക്കുന്നതിനെ തൊട്ട് ഇരക്കുന്നതിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകുകയും ചെയ്തവൻ. തനിക്ക് മതിയായത് നൽകപ്പെട്ടു, അന്യരോട് കൈനീട്ടേണ്ട യാചിക്കേണ്ട ഒരവസ്ഥയില്ലാത്ത വിധം. അതാണ് വറുസിഖ കഫാഫൻ, ഉപജീവനം നൽകപ്പെട്ടവൻ തീർച്ചയായും വിജയിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ, അതാണ് നമ്മുടെ വിഷയം, വഖന്നഅഹുല്ലാഹു ബിമാ ആത, തനിക്ക് നൽകപ്പെട്ടതിൽ അള്ളാഹു ഒരു മനുഷ്യന് മനപ്പൊരുത്തം നൽകി. ഉള്ളതിൽ തൃപ്തിപ്പെടാനുള്ള ഒരു വിശാല മനസ്കത അള്ളാഹു ഒരാൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അയാൾ വിജയം വരിച്ചു എന്നാണ്. ഉള്ളത് കുറച്ചാണെങ്കിലും അതിൽ മനപ്പൊരുത്തം, അതിൽ തൃപ്തി, അതാണ് വേണ്ടത്. അതാണ് ഖനാഅത്ത്. ഓനത്ര കൊടുത്ത് എനിക്ക് ഇത്രയേ ഉള്ളൂ എന്നത് അല്ല, എനിക്ക് പടച്ചോൻ ഇത് നൽകി, ഇത് തന്നെ കേമം, ഇത് തന്നെ ധന്യം, ഇത് തന്നെ മതിയായതെന്ന രീതിയിൽ മനപ്പൊരുത്തം. അതാണ് ഗിനൻ നഫ്സ്, മനസ്സിൻ്റെ ഐശ്വര്യം. കുറച്ചാണെങ്കിലും മനസ്സിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യം നൽകിയിട്ടുണ്ട് എങ്കിൽ അതാണ് ഖനാഅത്ത്. അത് വലിയ ഒരു ഗുണമാണ്. അത് ലഭിച്ചവൻ വിജയശ്രീലാളിതനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വിധിക്കുന്നതും വിശേഷിപ്പിക്കുന്നതും. ഖദ് അഫ്ലഹ എന്നാണ് പ്രയോഗം. അപ്പോൾ നമുക്ക് വേണ്ടത്, ഉണ്ടാവേണ്ടത് തമ അല്ല, പ്രത്യുത നമ്മുടെ സ്വഭാവം അത് ഖനാഅത്തായിരിക്കണം. കുറച്ചാണെങ്കിലും ഉള്ളതിൽ തൃപ്തി, ഉള്ളതിൽ മനപ്പൊരുത്തം എന്നുള്ളതാണ്. അപ്പോൾ വിധിയിൽ അസ്വസ്ഥനാകുന്ന അപ്രിയനാകുന്ന അവസ്ഥ വരില്ല. അള്ളാഹു വിധിച്ചതിൽ അപ്രിയനാകുന്ന അസ്വസ്ഥമാകുന്ന അവസ്ഥ വരൽ തമ അത്യാർത്തി ഉണ്ടാകുമ്പോഴാണ്. ഖനാഅത്താകുമ്പോൾ പടച്ചോൻ ഈ കനിഞ്ഞതിൽ, ഇതിൽ അള്ളാഹുവാണ് ഇത് കനിഞ്ഞത്, ഇത് എനിക്ക് മതിയായതാണ്, ഇതിൽ അള്ളാഹു എനിക്ക് അനുഗ്രഹം അരുളിയിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിൽ അതിൽ തൃപ്തിപ്പെടുന്ന അവസ്ഥ വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എപ്പോഴും അവൻ ഖനാഅത്തുള്ളവനായിരിക്കണം, തമ ഉള്ളവൻ ആകാൻ പാടുള്ളതല്ല കേവല ഭൗതികതയുടെ വിഷയത്തിൽ എന്നുള്ള നിദർശനമാണ് നമ്മളിവിടെ കേട്ടത്. നമ്മൾ ഇവിടെ പലരെ കേട്ടു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കേട്ടു. ഉമർ പറഞ്ഞതെന്താ? അത്തമഉ ഫഖ്റുൻ, തമ ദാരിദ്ര്യാവസ്ഥയാണ്. ഏ ഇനിയും വേണം, അത്യാർത്തി, കൊള്ളാനുള്ള ഈ അമിതോക്തി, ഇത് ഒരു ദാരിദ്ര്യാവസ്ഥയാണ്, ഫഖറാണ് എന്നാണ്. ആൾക്കുണ്ട്, കുറേ ഉണ്ട്, പക്ഷെ ഇനിയും വേണം, ഇനിയും വേണം എന്ന അത്യാർത്തി വരുമ്പോൾ ഇല്ലാത്തവനെ പോലെയാണ്. ഉള്ളത് ചെലവഴിക്കാനും മനസ്സുണ്ടാവില്ല, ഉള്ളതില്ലാത്ത അവസ്ഥയിൽ അത്യാർത്തിയുടെ മനസ്ഥിതിയിൽ മാത്രമായിരിക്കും. അതാണ് അത്തമഉ ഫഖ്റുൻ. അതാണ് അമീറുൽ മുഅ്മിനീൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ലൈസ ഷൈഉൻ അദ്ഹബ ലിഉഖൂലി റിജാൽ മിനത്തമ, അത്യാർത്തിയോളം ഒരു മനുഷ്യൻ്റെ ദിഷണയെ, മനസ്സിനെ പോക്കുന്ന ഒരു വിഷയമല്ല എന്നാണ്. ഒരു മനുഷ്യൻ്റെ ദിഷണ, ബുദ്ധി, അതിനെ നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും വലിയ വിഷയം അത് ഈ ആർത്തി ആവുക എന്നുള്ളതാണ്. അതാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക്കിനെ നമ്മൾ കേൾക്കുകയുണ്ടായി. അതിൽ പറഞ്ഞത് ഈ തമ അത് ദുല്ലാണ് എന്നാണ്. ദുല്ലെന്ന് പറഞ്ഞാൽ അപമാനം, മാനക്കേട്. ഇബ്നുൽ ഖയ്യിമിനെ നമ്മൾ കേട്ടു. ഇഖ്ലാസും മദഹിനോടും സനാവിനോടുള്ള മഹബത്തും അതേപോലെ തമഴും ഒരു വിശ്വാസിയുടെ മനസ്സിൽ, ഒരു വ്യക്തിയുടെ മനസ്സിൽ സമ്മേളിക്കൂല എന്നുള്ളതാണ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ആത്മാർത്ഥത, നിഷ്കളങ്കത, അത് ഏറ്റവും നല്ല ഗുണമാണ്. അതൊരു വിശ്വാസിക്കുണ്ടായേ മതിയാകൂ. ഇഖ്ലാസ് ഇല്ലാത്തവൻ നിഫാഖിൻ്റെ ആളാണ്, അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. ഇഖ്ലാസും പിന്നെ അൽ മഹബത്തു ലിസനാഇ വൽ മദ്ഹ്, മറ്റുള്ളവരുടെ പ്രശംസ, വാഴ്ത്തുപാട്ട്, ഇതിനോടുള്ള ഇഷ്ടം, പിന്നെ വത്തമ, അത്യാർത്തി, ഇവയും ഇഖ്ലാസും ഈ പറഞ്ഞ കാര്യങ്ങളും ഒരു കൽബിൽ സമ്മേളിക്കൂല എന്നുള്ളതാണ്. അപ്പോൾ തമഴുണ്ടോ ഇഖ്ലാസ് ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ വിധിയും തേട്ടവും. ഇങ്ങനെ നമ്മൾ ഇവിടെ പലരെയും കേട്ടു. ഈ വിഷയത്തെ നിരുത്സാഹപ്പെടുത്തുന്ന, ആ വിഷയത്തിൽ നമ്മളെ വിരക്തമാക്കുന്ന, ഈ അത്യാർത്തിയുടെ വിഷയത്തിൽ വിരക്തി ഉണ്ടാക്കുന്നതായ വിഷയത്തിൽ ദാർശനികരുടെ പല വചനങ്ങളും നമ്മൾ കേൾക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഈ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ നമ്മളൊക്കെ ഇടപാടുകളിൽ ആളുകളാണ്, കൊള്ളക്കൊടുപ്പിൽ അതിൻ്റെ വക്താക്കളാണ്. വ്യാപാരവും അതേപോലെ തന്നെ കച്ചവടവും ഇടപാടുകളുമൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് അനുവർത്തിക്കേണ്ടുന്നതായ വിഷയങ്ങളാണ്, നമുക്ക് അനുവദിക്കപ്പെട്ടതാണ്, അതൊക്കെ വേണ്ടതുമാണ്. പക്ഷേ ഈ കൊള്ളക്കൊടുപ്പുകളിലും ഇടപാടുകളിലും നമ്മൾ ആഗ്രഹം അതിനപ്പുറം അത്യാർത്തിയും അലർച്ചയുമാണ് എങ്കിൽ അത് നമുക്ക് നഷ്ടമാണ്, നാശമാണ് ഈ ദുനിയാവിൽ, പിന്നെ നമുക്ക് ആഖിറം നഷ്ടപ്പെടുത്തുന്ന വിഷയവുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപാടുകളിൽ ഒരു സന്തുലിതത്വം അത് ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപദേശ നിർദ്ദേശങ്ങളും ചില നിയമങ്ങളുമൊക്കെ ഇവിടെ നമ്മൾ ഒരു ഖുത്ബയായി ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പൊറുക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അവർ രോഗമുള്ളവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരിച്ച് മൺമറഞ്ഞവരോട് നാഥൻ പൊറുക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ അഫുവും ആഫിയത്തും ഖനിയുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ശിഫ അവരിൽ അള്ളാഹു അവതരിപ്പിക്കുമാറാവട്ടെ. മരണപ്പെട്ട മാതാപിതാക്കളോട് നാഥൻ പൊറുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും സ്വർഗത്തിലും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها وعقيدتها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل وسلم وبارك وأنعم على عبدك ونبيك ورسولك محمد وآله وصحبه أجمعين. السلام عليكم ورحمة الله.